സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് കേരളത്തിലെ സിനിമാ രംഗത്ത് വലിയ സംഭാവനകൾ ചെയ്ത ഒരു വ്യക്തിയാണ് സംവിധായകൻ രഞ്ജിത്ത് എന്നാണ്. സജി ചെറിയാന്റെ ആ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. അദ്ദേഹം നല്ല സംവിധായകനാണ്, നല്ല സിനിമാക്കാരനാണ്, ഒരുപാട് നല്ല ചിത്രങ്ങൾ കേരളത്തിലേക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ആരോപണം ഒരു ബംഗാളിലെ നടി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ കരുതുന്നത് ശ്രീ രഞ്ജിത്ത് എൻ്റെ കൂടെ സ്നേഹിതനാണ്. അദ്ദേഹം ഈ ഈ സ്ഥാനം അദ്ദേഹം ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ മന്ത്രി സജി ചെറിയാൻ കുറേ ദിവസങ്ങളായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ കൂട്ടുനിന്ന ഒരാൾ, ഈ റിപ്പോർട്ട് കൃത്രിമം കാണിച്ച് പുറത്തു വരുത്താൻ കൂട്ടുനിന്ന ഒരാൾ, ഇപ്പോഴും വേട്ടക്കാരെ ന്യായീകരിക്കുകയും ഇരകളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരാൾ, നിയമപരമായ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് കേസെടുക്കില്ല, പരാതി തന്നാൽ മാത്രമേ കേസെടുക്കുള്ളൂ എന്ന് പറയുന്ന സജി ചെറിയാൻ ഈ സ്ഥാനം ഒഴിയുന്നതായിരിക്കും നല്ലത്. അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.